മലയാളി മാധ്യമ പ്രവർത്തകർ 8 പേരാണ് USAIDന്റെ പേറോളിൽ ഉള്ളതായി RSS മുഖപത്രം വെളിപ്പെടുത്തിയത്. മലയാളികളായ ജിഷ Elizabeth, Athira Perincheri, Anjali Marar, Arathi Menon, Aswathy T Kurup, Haritha John Ponnu, Jeff Joseph Paul, Jency Samuel എന്നിവർ. പട്ടിക പുറത്തുവിട്ടത് RSS മുഖപത്രം ഓർഗനൈസർ. ലോകത്തെ പല പ്രധാന മാധ്യമങ്ങൾക്കും USAID പണം നൽകുന്നുണ്ട്. ഉദാഹരണത്തിന് BBC. BBC USAIDന്റെ പണം വാങ്ങുന്ന പ്രധാന ഗുണഭോക്താവാണ്. ബ്രിട്ടനിലെ സെന്റർ ഫോർ ഇൻഫർമേഷൻ റെസിലിയൻസ് എന്ന സ്ഥാപനം തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിനെ കുറിച്ച് BBC ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചു. അതിൽ ഖാലിസ്ഥാൻവാദി പന്നൂനെ ആക്ടിവിസ്റ്റായും ഖാലിസ്ഥാനെ ന്യായമായ ഒരു ആവശ്യമാണ് അവർ അവതരിപ്പിക്കുന്നത് എന്ന രീതിയിലായിരുന്നു അവതരിപ്പിക്കപ്പെട്ടത്. അത് USAIDന് വേണ്ടിയായിരുന്നു. ഇന്ത്യയെ പല കഷ്ണങ്ങളായി മുറിക്കാനോ ദുർബലമാക്കാനോ ഒക്കെ ശ്രമിക്കുന്ന ഒരുപാട് സംഘങ്ങൾ ഇന്ത്യയുടെ പതനത്തിനായി കോപ്പുകൂട്ടുന്നുണ്ട്. ഇന്ത്യയുടെ പതനത്തിന് മാത്രമല്ല, മോദിയുടെ രക്തത്തിനു വേണ്ടിയും ഇവർ ദാഹിച്ചിരുന്നു. ഈ ഗൂഢസംഘങ്ങളെക്കുറിച്ച് പറയാം. ഒന്നാമത് ജിഹാദികൾ തന്നെ. രണ്ട്, നിർബന്ധിത മതപരിവർത്തന ലോബി, NGO, പൗരാവകാശ സംഘടനകൾ, ലിബറലുകൾ. ഇവർ ഉപയോഗിക്കുന്നത് സമൂഹ മാധ്യമങ്ങളാണ്. ഭാരതത്തിലെ ജാതി ഭിന്നിപ്പിനെ വർഷങ്ങളായി ഇസ്ലാമിക സംഘടനകൾ ഉപയോഗിച്ചു വരികയാണ്. ആ വിഭജനത്തിന് ചൂട് പകരാൻ USAIDന്റെ OSFനും ടൈറ്റ്സ് ഗ്രൂപ്പ് വഴി പണം നൽകി. തുടർന്ന് നിരവധി വ്യാജ സർവേകൾ കൂണുപോലെ വന്നു. ഉദാഹരണത്തിന് ജാതി ആഖ്യാനങ്ങൾക്ക് വേണ്ടി തേൻമൊഴി സൗന്ദരരാജൻ സ്ഥാപിച്ച ഇക്വാലിറ്റി ലാബ്സ്. ഈ സ്ഥാപനത്തിന് ഏകദേശം 1.5 മില്യൺ US dollar ധനസഹായം USAID വഴി ലഭിച്ചിരുന്നു. അതിന്റെ ഒരു പരിണത ഫലം, അതിന്റെ ഒരു സൃഷ്ടി തന്നെയാണ് രാഹുൽ ഗാന്ധി ആയുധമാക്കിയ ജാതി സെൻസസ്. ഭരണ അട്ടിമറികൾക്ക് കുപ്രസിദ്ധമാണ് ഇതുപോലുള്ള പല സംഘടനകളും. ഇസ്ലാമിക ഭീകരവാദമുള്ള സിവിലിയൻ ഗ്രൂപ്പുകൾക്ക് OSF ഇത്തരം ധനസഹായം വീതിക്കുന്നുണ്ട്. US കേന്ദ്രമായി പ്രവർത്തിക്കുന്ന Council on American Islamic Relations 3.66 ലക്ഷം ഡോളറും Islamic Society of North America 5 ലക്ഷം ഡോളറും അൽ മെസാൻ 2 മില്യൺ ഡോളറുമാണ് ഇത്തരത്തിൽ സ്വീകരിച്ചത്. അമേരിക്കയിലെ പാക് പ്രവാസി സംഘടന ISNA കാശ്മീരിലെ ഭീകര സംഘടനയായ റൈസ് ഓഫ് കാശ്മീരിന് ധനസഹായം നൽകിയതായി കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്ന് ISNAയുടെ കാനഡ ഘടകത്തെ മുൻപ് നിരോധിച്ചിരുന്നു. US-ലെ കുപ്രസിദ്ധ ഹോളി ലാൻഡ് ഫൗണ്ടേഷൻ ഭീകരവാദ കേസ്, ഇതിൽ ഗൂഢാലോചന കുറ്റം ചുമത്തിയ സംഘടനയാണ് ISNA എന്നത് ഓർക്കണം. അതിന്റെ ജീവകാരുണ്യ സംഘടനയാണ് Islamic Medical Association of North America, ഇത് അഥവാ ഇമാന. ഇത് 2021 കോവിഡ് സമയത്ത് ഭാരതത്തെ സഹായിക്കുക എന്ന വ്യാജേന ദശലക്ഷക്കണക്കിന് രൂപ സമാഹരിച്ചതായി വിവരങ്ങളുണ്ട്. ആ പണം അവർ സ്വന്തം കീശയിലാക്കി എന്നാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാനിലെ ഹലാഹി ഇൻസാനിയത്ത്, ലഷ്കർ ഇ തോയ്ബ തലവൻ ഹാഫിസ് സയ്യിദിന്റെ ശൃംഖലയുമായി ബന്ധമുള്ള Helping Hand for Relief and ഡെവലപ്മെന്റുമായി ചേർന്നാണ് ഇമാന എന്ന ഈ സംഘടന പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പണം എവിടെ പോയിട്ടുണ്ട് എന്നത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കൂടാതെ USAIDും HHRDക്ക് 1.1 ലക്ഷം US dollar ധനസഹായം നൽകിയെന്നാണ് റിപ്പോർട്ട്. എന്തായാലും ബംഗ്ലാദേശി യുദ്ധക്കുറ്റവാളിയായ പാക് ചാര സംഘടനയായ ISIയുടെ അനാലിസിസ് വിംഗിലെ റിട്ടേൺ ആൻഡ് റിട്ടയർഡ് ലഫ്റ്റനന്റ് ജനറലുമാണ് ഇതിന്റെ സ്ഥാപകൻ. അദ്ദേഹം മുൻപ് ജമാഅത്തെ ഇസ്ലാമി അമേരിക്കയുടെ ഭാഗമായ അൽ ഖിദ്മത്തിനൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. കോവിഡ് സമയത്ത് മുസ്ലിം എയ്ഡും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പേരിൽ ഫണ്ട് സ്വരൂപിച്ചിരുന്നു. മനുഷ്യാവകാശ ലംഘനങ്ങൾ ആരോപിച്ച് ഇത്തരത്തിൽ ടാർഗറ്റ് ചെയ്യപ്പെടുന്ന രാജ്യങ്ങളാണ് ഭാരതവും ഇസ്രയേലും. പലസ്തീന്റെ പേരിൽ ഇസ്രയേലിനെതിരെ പ്രവർത്തിക്കാൻ സ്റ്റീഫൻ ഷാ എന്ന ജൂതന്റെ നേതൃത്വത്തിൽ ജൂയിഷ് വോയിസ് ഫോർ പീസ് എന്ന സ്ഥാപനത്തിനും കാശ്മീരിന്റെ പേരിൽ ഭാരതത്തിനെതിരെ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന്റെ ഭാര്യ സുനിത വിശ്വനാഥിന്റെ നേതൃത്വത്തിൽ ഹിന്ദു ഫോർ ഹ്യൂമൻ റൈറ്റ്സിനും രൂപം നൽകി. ഇവർ ഇരുവരും മുൻപ് ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനിൽ പ്രവർത്തിച്ചിരുന്നു. സംഘർഷ മേഖലകളിൽ പ്രവർത്തിക്കുന്ന US സ്ഥാപനമായ മേഴ്സി കോർപ്സ് വഴി USAIഡിന്റെയും ടൈറ്റ്സ് ഗ്രൂപ്പിന്റെയും പണം കാശ്മീരിലേക്കും എത്തി. കാശ്മീർ വെള്ളപ്പൊക്ക ദുരിതാശ്വാസത്തിനായി മേഴ്സി കോർപ്സിന് ടൈറ്റ്സ് ഗ്രൂപ്പ് 2014 ധനസഹായം നൽകിയിരുന്നു. മേഴ്സി കോർപ്സിന്റെ കാശ്മീർ പ്രോഗ്രാം ഡയറക്ടറായിരുന്നത് ഉസ്മാൻ അർ റഹീം അഹമ്മദ് എന്ന US പൗരനായിരുന്നു. 1999 കൗൺസിൽ ഫോർ ഇൻഡിപെൻഡന്റ് കാശ്മീർ എന്ന സംഘടനയിൽ അംഗമായിരുന്നു ഇയാൾ. കൂടാതെ ജമ്മു കാശ്മീർ ലിബറേഷൻ ഫണ്ട് എന്ന ഭീകര സംഘടനയുമായും ബന്ധപ്പെട്ടിരുന്നു. ഇതിന്റെ ഭാഗമായി 2012 റഹീമിനെ ഭാരതത്തിൽ നിന്ന് നാട് കടത്തുകയും ചെയ്തു. USAID എന്ന ധനസഹായത്തിന്റെ പേരിൽ ഒരുപാട് രാജ്യങ്ങളിലേക്ക് ഒഴുകിയത് ധാരാളം കണക്കിൽപ്പെടാത്ത അല്ലെങ്കിൽ കരുതാൻ പോലും സാധിക്കാത്ത, ചിന്തിക്കാൻ പോലും ആകാത്ത പണമാണ്. എല്ലാ കാലത്തും ഡെമോക്രാറ്റ് സർക്കാരുകളാണ് USAID ഏറ്റവും അധികം പ്രോത്സാഹിപ്പിക്കുന്ന പതിവ്. ഡെമോക്രാറ്റ് പാർട്ടിയുടെ US പ്രസിഡന്റായിരുന്ന ജോ ബൈഡന്റെ കാലത്താണ് ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയും ഉക്രൈനിൽ പെട്രോഷെങ്കോയും അധികാരത്തിൽ നിന്നും നിഷ്കാസനം ചെയ്തത്. അതിനു പകരം അധികാരത്തിൽ കയറിയത് ഡെമോക്രാറ്റ് നേതാക്കളോട് അടുപ്പമുള്ള മുഹമ്മദ് യൂനിസും സെലൻസ്കിയും ഒക്കെയാണ്. മുഹമ്മദ് യൂനിസ് മൈക്രോ ലോണുകൾ നൽകുന്ന ഒരു ബാങ്ക് ആരംഭിച്ച് 100 കോടിയിലേറെ തട്ടിപ്പ് നടത്തിയ വ്യക്തിയാണ്. സെലൻസ്കി എന്ന് പറയുന്നത് വെറുമൊരു നാടക നടനായിരുന്നു. ഇരുവരെയും ബംഗ്ലാദേശിലും ഉക്രൈനിലും അധികാരത്തിൽ കയറ്റിയത് ഡെമോക്രാറ്റ് പാർട്ടിയെ നിയന്ത്രിക്കുന്ന ഡീപ് സ്റ്റേറ്റ് ആണ്. അതുവഴി ആ രാജ്യങ്ങളെ ചൂഷണം ചെയ്യുക, അവരുടെ മറ്റ് ഗോപ്യമായ അജണ്ടകൾ നടപ്പിലാക്കുക, ഇതൊക്കെയായിരുന്നു ഡീപ് സ്റ്റേറ്റിന്റെ ലക്ഷ്യം. പുടിനെ അട്ടിമറിക്കാനാണ് പെട്രോ പോറഷെങ്കോയെ മാറ്റി സെലൻസ്കിയെ ഉക്രൈനിൽ വാഴിച്ചത്. അത് പ്രകാരം പുടിനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ സാധിച്ചു. ഷെയ്ഖ് ഹസീനെ ജമാഅത്തെ ഇസ്ലാമി എന്ന മത തീവ്രവാദ സംഘടനയുടെ വിദ്യാർത്ഥി വിഭാഗത്തെ ഉപയോഗിച്ചാണ് അട്ടിമറിച്ച് നാട് കടത്തിയത്. ബംഗ്ലാദേശിലെ അധികാരമാറ്റം നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ഗൂഢപദ്ധതിയുടെ ഭാഗമായിരുന്നു. പക്ഷേ നരേന്ദ്രമോദിയെ താഴെ വീഴ്ത്താൻ ഇവർക്ക് സാധിച്ചില്ല എന്നതാണ് സത്യം. ശരിക്കും നരേന്ദ്രമോദിയുടെ ഭരണത്തിന്റെ വേരുകൾ എന്ന് പറയുന്നത് അത്രമാത്രം ശക്തമാണ്. ആരൊക്കെ വിചാരിച്ചിട്ടും ഇന്ത്യയുടെ ഏത് ഭാഗത്തിരുന്ന് കളിച്ചിട്ടും നരേന്ദ്രമോദി എന്ന ആ വടവൃക്ഷത്തെ വീഴ്ത്താൻ ഇവർക്ക് സാധിച്ചില്ല. ഡീപ് സ്റ്റേറ്റിന്റെ ആഴങ്ങളിൽ വ്യാപിച്ചു കിടന്നു എന്നത് മാത്രമാണ് വാസ്തവം. ട്രംപ് അധികാരത്തിലെത്തിയതോടെ ഡീപ് സ്റ്റേറ്റിന്റെ ഈ അജണ്ടകളൊക്കെ പാതി വഴിയിൽ അവസാനിച്ച മട്ടാണ്. അമേരിക്കൻ സർക്കാരാണ് ഈ ഫണ്ട് നൽകുക. ഇത് പലപ്പോഴും ഡീപ് സ്റ്റേറ്റും ജോർജ് സോറോസുമെല്ലാം അവരുടെ ലക്ഷ്യങ്ങൾക്കായി ചിലവഴിക്കുകയായിരുന്നുവെന്നും ട്രംപ് കുറ്റപ്പെടുത്തുന്നു. വൃത്തികെട്ട രഹസ്യ ലക്ഷ്യങ്ങൾക്കായി അമേരിക്കൻ സർക്കാരിന്റെ ഫണ്ട് വർഷങ്ങളായി ദുരുപയോഗം ചെയ്യുകയായിരുന്നു എന്നും അത് അടിയന്തരമായി നിർത്തിവെക്കാനും അമേരിക്കയിലെ കടത്തിൽ നിന്നും മുക്തമാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന കാര്യക്ഷമതാ വകുപ്പ് അഥവാ ഡോജിന്റെ ചുമതലയുള്ള ഇലോൺ മസ്ക് ട്രംപിന് നിർദ്ദേശം നൽകിയിരുന്നു. അതനുസരിച്ചാണ് ട്രംപ് അതിവേഗം USAID സംവിധാനം അടച്ചുപൂട്ടിയത്. അമേരിക്കയുടെ മേൽ അനാവശ്യ ചെലവ് അടിച്ചേൽപ്പിക്കുകയാണ് എന്ന കാരണത്താലാണ് USAID നിർത്തിവെച്ചത്. വിവിധ രാജ്യങ്ങളിലെ NGO സംഘടനകൾക്കാണ് ഈ തുക നൽകിയിരുന്നത്. പക്ഷേ ഈ സംവിധാനത്തെ ജോർജ് സോറോസിനെ പോലുള്ള ശതകോടീശ്വരന്മാർ മുതലെടുത്തിരുന്നു എന്നതാണ് വാസ്തവം. വിവിധ രാജ്യങ്ങളിലെ രഹസ്യങ്ങൾ ചോർത്തുക, നിലവിലെ സർക്കാരുകളെ അട്ടിമറിച്ച് പാവ സർക്കാരുകളെ അധികാരത്തിൽ കയറ്റാനും ജോർജ് സോറോസും ഡീപ് സ്റ്റേറ്റും മറ്റു രാജ്യങ്ങളിലെ ഭരണം അട്ടിമറിക്കുന്ന ശക്തിയായിട്ട് നിലകൊള്ളുകയായിരുന്നു. എന്തായാലും ഇത് ഇന്ത്യയിൽ മാത്രം നടന്നില്ല. ഇനി ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിൽ ഭരണത്തിലുള്ളിടത്തോളം കാലം ഡീപ് സ്റ്റേറ്റിന്റെ ഒരു കളിയും നടക്കില്ല എന്നത് തന്നെയാണ് വാസ്തവം. News desk Karma News.